ഇന്ത്യയുടെ പ്രതിരോധ രംഗത്തിൻ്റെ ചരിത്രം തന്നെ മാറ്റി എഴുതുന്ന രീതിയിലുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ അനുദിനം നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യൻ വ്യോമശക്തിയുടെ ഭാവി നിർണ്ണയിക്കുന്ന വളരെ വലിയൊരു ഓഫറുമായിട്ട് ഇതാ റഷ്യ വീണ്ടും നമ്മളെ ഞെട്ടിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്ത് ചോദിച്ചാലും ഞങ്ങൾ തരാൻ തയ്യാറാണ് എന്നുള്ള അവരുടെ ശക്തമായ ഒരു പ്രസ്താവനയ്ക്ക് ശേഷം ഇത് റഷ്യ അവരുടെ Sukhoi 57 Felon, Sukhoi 75 Checkmate എന്നീ രണ്ട് അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനങ്ങളും ഇന്ത്യക്ക് സമ്പൂർണ്ണ സാങ്കേതിക വിദ്യ കൈമാറ്റത്തോടെയും, അതായത് ട്രാൻസ്ഫർ ഓഫ് ടെക്നോളജിയോടും കൂടിയും സോഴ്സ് കോഡ് ഷെയർ ചെയ്യുന്നതോടുകൂടിയും MakeInIndia പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോലും തയ്യാറായിട്ട് റഷ്യ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഇത് വെറും വിമാനങ്ങൾ മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ വ്യവസായത്തെ തന്നെ മാറ്റിമറിക്കുന്ന ഇന്ത്യക്ക് വളരെ വലിയൊരു വമ്പൻ അവസരമാണ്. ഈ വീഡിയോയിൽ ഈ ഓഫറുകൾ ഇന്ത്യക്ക് എന്താണ് സൂചിപ്പിക്കുന്നത്, റഷ്യ എന്തുകൊണ്ട് ഇത്രയും ശക്തമായിട്ട് മുന്നോട്ട് വരുന്നു ഇന്ത്യക്ക് വേണ്ടിയിട്ട്, കൂടാതെ ഇന്ത്യയുടെ വ്യോമശക്തി അടുത്ത ദശകത്തിൽ എങ്ങനെ മാറും എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായിട്ടൊന്ന് ചർച്ച ചെയ്യാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രഘുനാഥ് ചൈതന്യ. ചൈതന്യ അപ്ഡേറ്റ്സിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ ഒന്ന് ഞെക്കാനും നിങ്ങൾ മറക്കരുത്. ആദ്യം നമുക്ക് സുഖോയ് 75-ൻ്റെ ഓഫറിനെ കുറിച്ച് തന്നെ പറയാം. സുഖോയ് 75 Checkmate എന്ന് പറയുന്ന ഒരു ഒറ്റ എഞ്ചിൻ അഞ്ചാം തലമുറ സ്റ്റെൽത്ത് യുദ്ധവിമാനമാണ്. സുഖോയ് 57-നേക്കാളൊക്കെ ഒരുപാട് ചെലവ് കുറഞ്ഞതും അതുപോലെ തന്നെ ഭാരം കുറഞ്ഞതുമായിട്ടുള്ള ഈ വിമാനത്തിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സഹായത്തോടു കൂടിയുള്ള കോക്പിറ്റ്, അത്യന്താധുനികമായ ഏവിയോണിക്സ്, മൾട്ടി റോൾ ശേഷി ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സുഖോയ് 57-ൻ്റെ ഓഫർ പോലെ തന്നെ റഷ്യ ഈ സുഖോയ് 75-ൻ്റെ നിർമ്മാണ സാങ്കേതിക വിദ്യയും ഇന്ത്യയുമായിട്ട് സമ്പൂർണ്ണമായിട്ടും പങ്കിടാനും ഇന്ത്യയെ തന്നെ നിർമ്മിക്കാനും ഇവിടെ നിന്നും മറ്റുള്ള രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ട് ചെയ്യാനും തയ്യാറാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇനി എന്തുകൊണ്ടാണ് റഷ്യ ഈ MakeInIndia പ്രോഗ്രാമിൽ ഇത്രയധികം താല്പര്യം കാണിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്കറിയാം ഇപ്പോൾ റഷ്യയുടെ ഒരു ഡിഫൻസ് മാനുഫാക്ചറിങ് രംഗമെന്ന് പറയുന്നത് പാശ്ചാത്യ രാജ്യങ്ങളുടെ ഉപരോധങ്ങളെ നേരിട്ട് അങ്ങേയറ്റം കഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലാണ്. അപ്പോൾ റഷ്യക്ക് തീർച്ചയായിട്ടും ആ ഒരു മേഖലയിൽ ഇന്ത്യ പോലെയുള്ള അങ്ങേയറ്റം വിശ്വസനീയമായ ഒരു പങ്കാളിയെ അത്യാവശ്യമാണ്. ഇനി ഇതുകൊണ്ട് ഇന്ത്യക്കുള്ള പ്രവർത്തനപരമായ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, ഈ സുഖോയ് 75 വിമാനം എന്ന് പറയുന്നത് അമേരിക്കയുടെ F-35-നേക്കാളോ അല്ലെങ്കിൽ ഫ്രാൻസിൻ്റെ റഫേൽ അപ്ഗ്രേഡഡ് വിമാനങ്ങളെക്കാളൊക്കെ അങ്ങേയറ്റം ചെലവ് കുറഞ്ഞതാണ്. എന്നാൽ ഇതിൻ്റെ ആയുധശേഷിയിലും മറ്റുള്ള കഴിവുകളിലും ഇതിനോടെല്ലാം കിടപിടിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റെൽത്ത് വിമാനം കൂടിയാണ്. എന്ന് മാത്രമല്ല, യാതൊരുവിധ തടസ്സങ്ങളും കൂടാതെ ഇന്ത്യൻ മിസൈലുകളെയും സിസ്റ്റങ്ങളെയും ഇതിൽ സമ്പൂർണ്ണമായിട്ട് സംയോജിപ്പിക്കുന്നതിനും റഷ്യക്ക് യാതൊരുവിധ ഒബ്ജക്ഷനും ഇല്ല. റഷ്യ 100% അതിന് തയ്യാറുമാണ്. അങ്ങനെ വരുമ്പോൾ റഷ്യൻ ടെക്നോളജിയുടെയും ഇന്ത്യൻ ടെക്നോളജിയുടെയും കോമ്പിനേഷനിൽ വരുന്ന ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും മുൻനിരയിൽ വരുന്ന ഒരു പ്രൊഡക്റ്റായിട്ട് മാറും എന്നുള്ളത് റഷ്യയ്ക്കും അറിയാം, ഇന്ത്യക്കും അറിയാം.
പിന്നെ ഇതുകൊണ്ടുള്ള വ്യവസായ നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എഞ്ചിനുകൾ, avionics, stealth coating, artificial intelligence സിസ്റ്റങ്ങൾ, ഇതിലെല്ലാം ഇന്ത്യക്ക് അവർ സാങ്കേതികവിദ്യ കൈമാറും. ഈ പറഞ്ഞ മേഖലയിലെല്ലാം ഇന്ത്യ സാങ്കേതികവിദ്യ വളരെയധികം ഉന്നതിയിൽ നിൽക്കുന്ന ഒരു രാജ്യമാണെന്നുണ്ടെങ്കിലും റഷ്യയുടെ സാങ്കേതികവിദ്യയും കൂടെ ചേരുമ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്ത് അങ്ങേയറ്റം കേപ്പബിൾ ആയിട്ടുള്ള ഒരു സിസ്റ്റം നമുക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ കാര്യം, AtmanirbharBharat ലക്ഷ്യവുമായിട്ടാണ് ഈ ഒരു ആഭ്യന്തര നിർമ്മാണം നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതൽ തൊഴിൽ സൃഷ്ടിക്കുക, വിതരണ ശൃംഖലയുടെ വികസനം, ഇതെല്ലാം നമുക്ക് സാധ്യമായിട്ട് വരും. ഭാവിയിൽ നമ്മുടെ സൗഹൃദ രാജ്യങ്ങളിലേക്ക് സുഖോയ് 75 കയറ്റുമതി ചെയ്ത് വളരെ വലിയൊരു ആംസ് എക്സ്പോർട്ടറായി മാറാനുള്ള സാധ്യതയും ഇന്ത്യയുടെ മുമ്പിൽ തുറന്നു വരും. ഇനി നമുക്ക് ഈ ഡീൽ കൊണ്ടുള്ള തന്ത്രപരമായിട്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചൈനയുടെ കയ്യിൽ J-20, J-35 stealth വിമാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ത്യക്ക് അതിനോട് മുട്ടി നിൽക്കാനായിട്ട്, അതിനോടുള്ള പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനായിട്ട് ഈ സുഖോയ് 57-ന്റെയും സുഖോയ് 75-ന്റെയും ഡീലുകൾ നമ്മളെ അത്യധികം സഹായിക്കും. എന്ന് മാത്രമല്ല, ഇത്രയും ശക്തമായ ഒരു പാർട്ട്ണർ ഇന്ത്യക്ക് ഉണ്ട് എന്ന് കാണുമ്പോൾ മറ്റുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ഡിഫൻസ് ഡീലുകൾ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യക്കൊരു മേൽക്കൈ ലഭിക്കാനും ഇത് സഹായിക്കും. അപ്പോൾ ന്യായമായിട്ടും നിങ്ങളുടെ മുമ്പിൽ ഒരു ചോദ്യം വരും, സുഖോയ് 57 ഏതായാലും ഇന്ത്യയിൽ നിർമ്മിക്കുക എന്നുള്ളത് ഏകദേശം കരാറിൻ്റെ അടുത്തേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. AMCA നമ്മൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ മറ്റൊരു സുഖോയ് 75-ൻ്റെ ആവശ്യം എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖോയ് 75-ഉം ആംകയും തമ്മിലുള്ള ഒരു താരതമ്യം ആദ്യം നടത്താം. പ്രധാനമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖോയ് 75-ൻ്റെ പ്രോട്ടോടൈപ്പ് 2021 തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. ആംകയുടെ ഡിസൈൻ ഘട്ടം പൂർത്തിയായിട്ടുണ്ട്. പ്രോട്ടോടൈപ്പ് 2030-ഓടുകൂടി പുറത്തു വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇൻഡക്ഷൻ 2035 ആകുമ്പോഴേ ആരംഭിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പിന്നെ ചെലവിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സുഖോയ് 75 വളരെ കുറഞ്ഞ ചെലവിൽ നമുക്ക് ഇന്ത്യയിൽ നിർമ്മിക്കാനായിട്ട് സാധിക്കും. ഏകദേശം 25 മുതൽ 30 മില്യൺ ഡോളർ ആയിരിക്കും ഓരോ യൂണിറ്റിനും ചെലവ് വരാൻ പോകുന്നത്. നമ്മൾ ഇതുമായിട്ട് ആംകയുമായിട്ട് കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉയർന്ന റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് യൂണിറ്റ് ചെലവ് ആംകയ്ക്കുണ്ട്. 60 മുതൽ 70 മില്യൺ വരെ തുടക്കത്തിൽ നമുക്കിതിന് കോസ്റ്റ് വരുന്നുണ്ട്. അപ്പം ആംകയുടെ പകുതി കോസ്റ്റിൽ നമുക്കൊരു സ്റ്റെൽത്ത് വിമാനം ഉണ്ടാകും എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം ടൈം അഡ്വാൻറ്റേജ് തന്നെയാണ്. അതായത് സുഖോയ് 75-ൻ്റെ പ്രോഗ്രാമിലേക്ക് ഇന്ത്യ ചേരുകയാണെന്നുണ്ടെങ്കിൽ ഈ 2020കളുടെ അവസാനം 2030-ന് മുമ്പായിട്ട് തന്നെ നമുക്ക് ഈ വിമാനങ്ങൾ ലഭ്യമാകാനായിട്ട് തുടങ്ങും. ആംകയുടെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഡെവലപ്പ് ചെയ്ത് വരാനായിട്ട് ഇനിയും ഒരുപാട് സമയമെടുക്കും. 2035-ന് മുമ്പ് ഇത് ലഭ്യമാകുന്നത് ആരംഭിക്കത്ത് പോലുമില്ല. അത് 2035-ഓ 40-ഓ 45-ഓ വരെ ആകാനുമുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ സുഖോയ് വിമാനങ്ങൾ തന്ത്രപരമായിട്ടുള്ള മറ്റൊരു അഡ്വാൻറ്റേജും നമുക്ക് നൽകുന്നുണ്ട്. സുഖോയ് 57 ആയാലും സുഖോയ് 75 ആയാലും ഉടൻ തന്നെ നമുക്ക് സ്റ്റെൽത്ത് ശേഷിയുള്ള വിമാനങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വരികയാണ്. അപ്പോൾ ചൈനയുടെ J-20ക്കും J-35നും എതിരായിട്ട് AMCA വരുന്നത് വരെയുള്ള ഒരു ഗ്യാപ്പ് ഫില്ലറായിട്ട് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. AMCA വിമാനങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നതുകൊണ്ട് ഇന്ത്യക്ക് അതിഭയങ്കരമായ നേട്ടങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം സമ്പൂർണ്ണമായ സ്വയം പര്യാപ്തത, അതുപോലെ തന്നെ സമ്പൂർണ്ണമായ ഇന്റലിജൻസ് പ്രോപ്പർട്ടി റൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പൂർണ്ണമായ ഉടമസ്ഥാവകാശം, 1% പോലും ബാഹ്യമായിട്ടുള്ള ആശ്രയമില്ലാതെ നമ്മൾ സ്വന്തമായിട്ട് നിർമ്മിക്കുന്ന ഒരു സിസ്റ്റം ആയതുകൊണ്ട് ഇന്ത്യയുടെ ആയുധങ്ങളും ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങളുമെല്ലാം യാതൊരുവിധ തടസ്സങ്ങളും കൂടാതെ നമുക്കിതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കൂടാതെ ആറാം തലമുറ യുദ്ധവിമാനങ്ങളുടെ ശേഷികളും സംയോജിപ്പിക്കാൻ പറ്റുന്ന രീതിയിലാണ് AMCA നമ്മൾ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇനി നമുക്ക് സുഖോയ് 57-ൻ്റെ നേട്ടങ്ങളും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഉയർന്ന ഭീഷണിയുള്ള മേഖലകൾ, അതായത് ഹെവിലി കോണ്ടസ്റ്റഡ് എയർ സ്പേസ് എന്ന് പറയും, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വളരെ മികച്ച സ്റ്റെൽത്ത് കേപ്പബിലിറ്റിയോടുകൂടി അങ്ങേയറ്റം സർവൈവബിലിറ്റി ഉള്ള ഒരു ഓപ്ഷനാണ് സുഖോയ് 57 എന്ന് പറയുന്നത്. ഡീപ് പെനിട്രേഷൻ സ്ട്രൈക്കിന് ഇത് അങ്ങേയറ്റം അനുയോജ്യമാണ്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ സുഖോയ് 75-ൻ്റെ നേട്ടങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ കുറഞ്ഞ നിർമ്മാണ ചെലവും വളരെ കുറഞ്ഞ മെയിൻ്റനൻസ് കോസ്റ്റും എല്ലാം വരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ എണ്ണത്തിൽ സുഖോയ് 75 വിമാനങ്ങൾ ചിലവ് കുറഞ്ഞതുകൊണ്ട് തന്നെ നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു സ്റ്റെൽത്ത് സാന്നിധ്യത്തിന് വേണ്ടിയിട്ട് നിർമ്മിച്ച് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇത് വളരെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു മൾട്ടി റോൾ എയർക്രാഫ്റ്റാണ്. അപ്പോൾ കൊമ്പാറ്റ് എയർ പട്രോളിന് ഇത് ഉപയോഗിക്കാം, സ്ട്രൈക്ക് മിഷൻസിന് വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗിക്കാം, സീഡ് മിഷൻസിന് വേണ്ടി suppression of enemy air defence മിഷൻസിന് വേണ്ടിയിട്ട് ഇതിനെ ഉപയോഗിക്കാം, ഇനി മാരിടൈം മിഷൻസിന് വേണ്ടിയിട്ട് നമുക്കിതിനെ ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിന്നെ എക്സ്പോർട്ട് ഓറിയൻറ്റഡ് ഡിസൈൻ ആയതുകൊണ്ട് ഇന്ത്യൻ സിസ്റ്റങ്ങൾ എളുപ്പത്തിൽ ഇതിൽ സംയോജിപ്പിക്കാം. അപ്പോൾ മേക്ക് ഇൻ ഇന്ത്യയുമായിട്ട് അങ്ങേയറ്റം പൊരുത്തപ്പെടുന്നത് കൊണ്ട് തന്നെ ഈ വിമാനങ്ങളുടെ കൂടെ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള മിസൈലുകളോ അങ്ങനെയുള്ള സിസ്റ്റങ്ങളോ ഇതിൻ്റെ കൂടെ വിറ്റ് നമുക്ക് കൂടുതൽ പണമുണ്ടാക്കാനും ഉള്ളൊരു സാധ്യതയുണ്ട്. ഇങ്ങനെ ഈ മൂന്ന് സ്റ്റെൽത്ത് വിമാനങ്ങളും കൂടെ വന്നു കഴിയുകയാണെന്നുണ്ടെങ്കിൽ 2035-ലേക്ക് നമ്മുടെ ഫോഴ്സിൻ്റെ മിക്സ് എങ്ങനെയായിരിക്കും എന്നും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്തെ കാര്യം, സുഖോയ് 57 ശത്രുക്കളുടെ നിയന്ത്രണത്തിലുള്ള വ്യോമപ്രദേശത്ത് ഫൈറ്റർ പെട്രോൾ നടത്തി ശത്രു വിമാനങ്ങളെ നേരിട്ട് നശിപ്പിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ദൗത്യം. അങ്ങനെ വരുമ്പോൾ China യുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങളായിട്ടുള്ള J-20, J-35, പിന്നെ സർഫസ് ടു എയർ മിസൈൽ ബെൽറ്റുകൾ, ഇതിനെല്ലാം നശിപ്പിച്ച് പെനിട്രേറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ഇടവഴി തുറക്കാനായിട്ട് ഈ വിമാനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് സാധിക്കും. പിന്നെ സുഖോയ് 75 എന്ന് പറയുന്നത് ഒരു ബാക്ക് ബോൺ സ്റ്റെൽത്ത് ഫ്ലീറ്റായിട്ട് തന്നെ നമുക്കതിനെ ഉപയോഗിക്കാം. അങ്ങനെ സ്ഥിരമായിട്ടുള്ള ഒരു കൊമ്പാറ്റ് എയർ പെട്രോളും അതിർത്തി മേഖലയിൽ ഉടനീളം ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു suppression of enemy air defence മിഷനും പിന്നെ മാരിടൈം സ്ട്രൈക്കിനും എല്ലാം വളരെ വലിയ തോതിൽ നമുക്ക് സാധ്യമാകും. ഇനി AMCAയുടെ കാര്യത്തിലേക്ക് വരുമ്പോഴത്തേന് AMCAയുടെ ഫ്ലീറ്റ് എന്ന് പറയുന്നത് പ്രിസിഷൻ സ്ട്രൈക്കിന് നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇലക്ട്രോണിക് വാർഫെയറിൻ്റെ സ്പിയർ ഹെഡായിട്ട് ഇതിനെ ഉപയോഗിക്കാം. അങ്ങനെ സ്വയം പര്യാപ്തതയും ദീർഘകാലത്തേക്കുള്ള ഒരു സമ്പൂർണ്ണ സ്വാതന്ത്ര്യവും AMCA ഉറപ്പാക്കും. ഇതിൻ്റെ കൂടെ നമ്മളിപ്പോൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന Tejas Mark 1, Tejas Mark 2 വിമാനങ്ങൾ, അത് നമുക്ക് അടുത്ത തലമുറ എയർ ഡിഫൻസിനും സപ്പോർട്ടിംഗ് മിഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടാങ്കർ വിമാനങ്ങൾക്കോ അവാക്സ് വിമാനങ്ങൾക്കോ അല്ലെ എസ്കോട്ട് പോവുക, അങ്ങനെയുള്ള ജോലിയെല്ലാം ഇതിനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റെൽത്ത് വിമാനങ്ങളെ ഹൈ വാല്യൂ മിഷൻസിന് വേണ്ടിയിട്ട് സമ്പൂർണ്ണമായിട്ടും സ്വതന്ത്രമാക്കി വിടാനായിട്ടും സാധിക്കും. ഇതിൻ്റെ കൂടെ നമ്മുടെ കയ്യിൽ സുഖോയ് 30 വിമാനങ്ങളുണ്ട്. ഇതിനെ നമ്മൾ സൂപ്പർ സുഖോയ് വിമാനങ്ങളായിട്ട് അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് പോകുന്നു. കൂടാതെ നമുക്ക് റഫാൽ വിമാനങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഇന്ത്യ അജയ്യമായിട്ടുള്ള ഒരു വ്യോമസേന ശക്തിയായിട്ട് മാറും എന്നുള്ളതാണ്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം പറഞ്ഞതെല്ലാം കൂടെ ഒന്ന് സംഗ്രഹിക്കുകയാണെന്നുണ്ടെങ്കിൽ Sukhoi 57 ഇന്ത്യക്ക് അങ്ങേയറ്റം ഉയർന്ന നിലവാരത്തിലുള്ള പ്രതിരോധ ശേഷികൾ നൽകുമ്പോൾ Sukhoi 75 എന്ന് പറയുന്നത് ചെലവ് കുറഞ്ഞ വ്യാപകമായിട്ടുള്ള സ്റ്റെൽത്ത് ശേഷി നൽകുന്നുണ്ട്. AMCA എന്ന് പറയുന്നത് ദീർഘകാലത്തേക്കുള്ള ഒരു സ്വയം പര്യാപ്തത നമുക്ക് നൽകുന്നുണ്ട്. Tejas Mark 1 Mark 2 വിമാനങ്ങളും സൂപ്പർ സുഖോയ് വിമാനങ്ങളും റഫാൽ വിമാനങ്ങളുമെല്ലാം ആഭ്യന്തര വ്യോമ പ്രതിരോധത്തിൻ്റെ അടിത്തറയായിട്ട് നിലകൊള്ളും. ഒരുമിച്ച് 2035 ഇന്ത്യയുടെ വ്യോമശക്തി എന്ന് പറയുന്നത് അങ്ങേയറ്റം ഉയർന്ന നിലവാരവും വ്യാപകമായ ശേഷിയും സ്വയം പര്യാപ്തതയും എല്ലാമുള്ള ശക്തമായ ഒരു സന്ദേശം തന്നെയാണ് ലോകത്തിന് നൽകാനായിട്ട് പോകുന്നത്. പക്ഷേ പ്രധാനപ്പെട്ട ഒരു ചോദ്യം അപ്പോഴും ബാക്കി നിൽക്കുന്നുണ്ട്: ഇന്ത്യ ഈ അവസരം പിടിച്ചെടുക്കുമോ? സുഹൃത്തുക്കളെ, ഈ വിശകലനം നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊന്ന് അമർത്തുക. ഇന്ത്യയുടെ പ്രതിരോധവും തന്ത്രവും സംബന്ധിച്ച ഭാവി യാത്രയിൽ ഞങ്ങളോടൊപ്പം നിങ്ങൾ പങ്കുചേരുക. 2035 ആകാശം ഇന്ന് തന്നെ നമ്മളൊന്ന് രൂപപ്പെടുത്തേണ്ടിയിരിക്കുന്നു. നമ്മളത് നഷ്ടപ്പെടുത്താൻ പാടില്ല. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.